മുസ്ലിം ലീഗുമായുള്ള പോര് samastha പ്രവർത്തകരിൽ ഇടതുപക്ഷ അനുകൂല ചിന്തയായി വളർന്നുകഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്തും പൊന്നാനിയിലും ഇടത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി samastha പ്രവർത്തകർ രംഗത്തിറങ്ങി. തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ ചിന്ത പ്രവർത്തകരിൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ ആകർഷണമുണ്ടാക്കുമോയെന്ന് samastha ഭയപ്പെടുന്നു. ഇത് തടയാനാണ് മതം മധുരമാണ് എന്ന പേരിൽ SKSSF ക്യാമ്പെയ്ൻ നടത്തുന്നത്. കമ്മ്യൂണിസത്തിലെ മതവിരുദ്ധമായ ആശയം ചൂണ്ടിക്കാണിച്ചാണ് കഴിഞ്ഞ കാലങ്ങളിൽ മുസ്ലിം സംഘടനകൾ ഇടതുപക്ഷത്തെ അകറ്റി നിർത്തിയിരുന്നത്. എന്നാൽ samastha പ്രവർത്തകരിലുണ്ടായ ഇടതുപക്ഷ അനുകൂല ചിന്ത മതപരമായ ആദർശത്തിൽ ഒരു കളങ്കവും ഉണ്ടാക്കിയിട്ടില്ലെന്ന് തെളിയിക്കുക കൂടിയാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കൽ, പുതുതലമുറയെ മതനിരാസവും സ്വതന്ത്ര ചിന്തയും കുത്തിവെക്കാനുള്ള ശ്രമം തടയൽ തുടങ്ങിയവയാണ് ക്യാമ്പെയ്ൻ പ്രചാരണ വിഷയങ്ങൾ. മേയ് 2-ന് samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ക്യാമ്പെയ്ൻ ഉദ്ഘാടനം ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിൽ samastha കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ ഇടത് അനുകൂല പ്രചരണം മുസ്ലിം ലീഗ് ഗൗരവമായാണ് കാണുന്നത്. സുപ്രഭാതം പത്രം കത്തിച്ചും മദ്രസാധ്യാപകരെ പുറത്താക്കിയും ചന്ദ്രിക ലേഖനത്തിലൂടെയും ലീഗ് പക്ഷത്തു നിന്ന് പ്രതികാര നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തി ഇതിന് മറുപടി പറയാനാണ് samastha തീരുമാനം. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.